പൊന്നാരന്റെ മളെ ബിരിയാണി പോട്ടില്ല, ഞാൻ വരുന്നില്ല.
ഇതില്ല വന്നോളി, കയറി വരും. എന്താ വേണ്ടേ? പുതിയ മോഡല് ബിരിയാണി പോട്ട് വീലിൻ്റെ ഭയങ്കര വെയിറ്റാണ്.
ഉം. ഉം.
ഒന്ന് മുറിച്ച് നോക്കി, നോക്കി.
ഉം. ഉം.
കൈ കൊടുക്കണ്ട, താങ്ങണം.
താങ്ങ.
ഇത് ഒന്നാം നമ്പറാണ്.
ആ.
ഏ ഒരു രണ്ട് കിലോ അതിൽ ചോറ് വെക്കാം.
ഉം. ഓ, ചോറൊക്കെ
ദമ്മിടാൻ പറ്റൂല. അതിന് നമുക്ക് രണ്ടാം നമ്പർ എടുക്കണം.
ദമ്മിടാനല്ലേ?
ആ,
അത് നോക്കട്ടെ. എന്നാ ഇത് രണ്ടാം നമ്പറേ.
രണ്ടാം നമ്പർ രണ്ട് കിലോ ദമ്മിടും.
ഇത് രണ്ട് കിലോ.
ഇതെടുക്കുകയാണെങ്കിൽ രണ്ട് കിലോ സുഖമായിട്ട് ദമ്മിടാം, മസാലയും ചോറും.
ഉം. ഉം.
ഇത് വീല് ബ്രാൻഡ്
വീല് ബ്രാൻഡ് അല്ലേ? നല്ല കമ്പനിയാ.
ദോശ. ആ, കുഴപ്പമില്ല, നല്ല കമ്പനിയാണ്.
ഉം.
വീലിൻ്റെ തന്നെ ചീന നോൺ സ്റ്റിക്ക്.
വീല് തന്നെ ചീന. ഉം. ഉം. ഉം.
ഇതിൻ്റെ ഹാൻഡിൽ സൂപ്പറാണ്, സ്റ്റീല്.
ഉം. ഉം.